പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിന്റെ നീക്കങ്ങളെല്ലാം ആദ്യമേ തന്നെ മനസ്സിലാക്കുന്ന ദേവ്ജി ഇതേ തുടർന്ന് സുപ്രധാനമായ തിരിച്ചടികൾ കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കൃഷിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവമായ നീക്കങ്ങൾ നടത്തുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ആദ്യ രാത്രി നടത്താമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേവ്ജിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചടി കിട്ടുന്നത്. രണ്ടുപേരും മാറി മാറി കിടന്നാ മതി. നിങ്ങളെ ആദ്യം സാഗറും സുജയും അംഗീകരിക്കട്ടെ, അതിനുശേഷം മതി വേറെ എന്ത് കാര്യവും. മനസ്സിലായോടാ? എനിക്ക് നിന്നെയാണ് വിശ്വാസമില്ലാത്തത്. മാറിക്കിടന്നോ അവിടെ എന്ന് പറഞ്ഞ് ദേവ്ജി പോകുന്നു. പക്ഷേ ദേവ്ജി ഉറങ്ങിയെന്ന് കരുതിക്കൊണ്ട് വീണ്ടും കൺമണിയെ കാണുന്നതിനായി വന്നിരിക്കുകയാണ് കൃഷ്. പക്ഷേ കൃഷിനെ വീണ്ടും പിടികൂടുന്ന ദേവ്ജി കൃഷിന്റെ കൂടെ തന്നെ കിടക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തത് തിരിച്ചടിയായിരിക്കുകയാണ് പ്രതീക്ഷകൾക്ക്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതിനിടയിൽ സുജ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് സുജ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്നാണ് സുജ ഒടുവിൽ കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.